എന്നാൽ എന്നാൽഭു നടന്നു തങ്ങളുടെ മദീനത്ത് അത്യത്ഭുതം ഒരു ഉമ്മ പറഞ്ഞു എന്റെ മോനെ നരകം കിട്ടണം അതിനുവേണ്ടി ഞാൻ ചെയ്തു കൊണ്ടിരിക്കുകയാണ് അങ്ങനെ പറയണമെങ്കിൽ എന്തുമാത്രം ആ മകൻ ഉപദ്രവിച്ചിട്ടുണ്ടാകും മദീനയുടെ മണവാളന കടന്നുല്ല ഖബറുകളുടെ ഭാഗത്തൂടെ മുത്തിനപിതങ്ങൾ നടന്നു പോകുമ്പോ അല്ലാണ്ട് റസൂൽ നടന്നു പോകുമ്പോ ഖബറിൻ്റെ നിലവിളി കേൾക്കുകയാ കേൾക്കുകയാബിയേ എന്നെ ഒന്ന് രക്ഷപ്പെടുത്തണം റസൂലേ ഇത് ഞാൻ പറയുമ്പോ വേളാവൂരുള്ളവർ അത്ഭുതപ്പെടണ്ട അല്ലാണ്ട് റസോർ എന്ന് എങ്ങനെയാണ് നിലവിളി കേൾക്കാൻ കഴിയുന്നതെന്ന് എല്ലാ കബറുകളുടെ നിലവിളിയും റസൂലുള്ളാഹി തങ്ങൾക്ക് കേൾക്കാൻ കഴിയുന്നതാ പക്ഷേ ചില പ്രത്യേകമായ ഖബറിന്റെ അകത്തുള്ള വ്യക്തികൾ പോലും അല്ലാപോലിന്റെ തീരുമാനപ്രകാരം നിബിധങ്ങളോട് സംസാരിച്ചിട്ടുണ്ട് ആ പ്രവാചകരാ നമ്മുടെ പ്രവാചകർ അല്ലാതെ സാധാരണ മനുഷ്യനാണെന്ന് പറന്ന് ചില വിവരമില്ലാത്തവർ ചുമന്നു കൊണ്ട് നടക്ക പ്രവാചകൻ നമ്മുടെ പ്രവാചകനല്ല അത് അവരുടെ പ്രവാചകനാണ് അത് അതവരുടെ പ്രവാചകനാണ് നമ്മുടെ പ്രവാചകൻ മറ്റുള്ളവരോട് സംസാരിച്ചിട്ടുണ്ട് ഖബറിന്റെ ഉള്ളറയിൽ കണ്ടിട്ട് റസൂൽ മണ്ണിന്റെ മുകളിൽ ഇരുന്നു കൊണ്ട് തേങ്ങി കരഞ്ഞു പോയിട്ടുണ്ട് ആ പ്രവാചകരോട് ഖബറിൻ്റെ കിടന്നുകൊണ്ട് ഒരു ചെറുപ്പക്കാരന്റെ കണ്ണീര് അല്ലാഹു സമുദായത്തിന് പഠിപ്പിച്ചു തരാൻ വേണ്ടി കാണിച്ചു കൊടുക്കുകയാ ആ ചെറുപ്പക്കാരൻ നബിയേ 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 എന്നെ രക്ഷപ്പെടുത്തണം മുതൽ തലച്ചോറ് വരെ ഞാൻ നരക തീ കൊണ്ട് വെന്തുരുകുന്നു അത് കഴിയുമ്പോ ഉള്ളംകാലുവരെ പോകയാണ് ചോദിച്ചു എന്തേ നീ ചെയ്ത തെറ്റം ആ ചെറുപ്പക്കാരൻ പറയുന്ന എല്ലാ നന്മകളും ചെയ്തു സ്വതക്കെ ചെയ്തോ ഇബാദത്ത് ചെയ്തോ പാവപ്പെട്ടവരെ സഹായിച്ചോ എല്ലാ സൽക്കരമങ്ങളും ചെയ്തു നബിയെ പക്ഷേ എപ്പോഴോ ചില ദിവസങ്ങളിൽ എന്റെ ഉമ്മയും ഞാനുമായി നബിയെ പൊരുത്തമില്ലാതെയാ വഴക്കിണ്ടായിത് ലൈബ്രറിയുടെ മക്കത്തുൽ നടത്തിപ്പുകാരെ സ്നേഹസമ്പന്നരായ ചെറുപ്പക്കാരാ വെമ്പായ പരിപാടി സംഘടിപ്പിച്ചിട്ട് അതിനു വേണ്ടി ഓടി നടന്ന കഷ്ടപ്പെട്ട ചെറു ചുറുക്കുള്ള എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ ഇവിടെ ഉണ്ട് അങ്ങനെയുള്ള പ്രിയ യുവ സുഹൃത്തുക്കളെ ഈ

എന്തിനാ വേദനിപ്പിച്ചത് ഈ പ്രിയപ്പെട്ട സഹോദരൻ പറയുന്നു ഞാൻ ചെയ്തു പോയവനാണ് പക്ഷേ തങ്ങളെ എന്റെ ഉമ്മയുടെ പൊരുത്തമില്ലാതെയാ ഞാൻ പോയത് അല്ലാണ്ട് റസോല് അത് കഴിഞ്ഞിട്ട് മദീനത്തേക്ക് വരികയാണ് മുത്തിനബി തങ്ങളെ സഹാപത്തിലോട് പറയുകയാ എല്ലാവരെയും അറിയിക്കുക ഏതൊക്കെ മക്കൾ മരിച്ചുപോലെ ഉമ്മമാര് മദീനയുടെ മുകളിലുണ്ടോ അവർ മുഴുവനും ആ മക്കൾക്ക് വേണ്ടി ഇന്ന് രാത്രി ചെയ്യുക കഴിയുമെങ്കിൽ അടക്കപ്പെട്ടിരിക്കുന്ന കബറിന്റെ ഭാഗത്ത് പോയിട്ട് ദ്വാരക്കുക ഏതെങ്കിലും ഉമ്മമാര് പോകാതിരുന്നാൽ ആ വിവരം എന്നെ അറിയിക്കണമെന്ന് മുത്തുനബിതങ്ങൾ അറിയിപ്പ് കൊടുക്കുമ്പോ പിറ്റേന്നൊരു സഹാബി വന്നിട്ട് പറയുന്നു നബിയേ എല്ലാ ഉമ്മമാരും കബറിന്റെ അടുത്ത് പോയി വീട്ടിൽ ഇന്ന് ദ്വാരന്നു പക്ഷേ ഒരുമ്മ മാത്രം പറന്ന് ഞാൻ എന്റെ മോന് വേണ്ടി വേണ്ടി ഞാൻ എൻ്റെ എൻ്റെ അല്ലാനോട് എനിക്ക് ോട് നരകം കൊടുത്തു സമാധാനം സ്നേഹം പഠിപ്പിച്ച പ്രവാചകന്റെ കണ്ണിനീര് അടകെട്ടിടുകയാണ് അല്ലാതെ പറഞ്ഞ് വിളിക്കുക കൊണ്ടുവരുക ഉമ്മയെ നോക്കുമ്പോഴാ മദീനയുടെ മരുഭൂമിയുടെ ആ ചുട്ടുകൊള്ളുന്ന മണ്ണിൽ ചവിട്ടി വേച്ച് വേച്ച് നടന്ന ചൊട്ടി ുളുങ്ങിപ്പോര കണ്ണുകുഴിയിലേക്ക് വീണുപോയ ഒരു വടി കുത്തി പിടിച്ചുകൊണ്ട് നടന്നു വരുന്ന ഉമ്മ അല്ലാൻ്റെ ഹബീബ് ജോയി ചോദിച്ചു ഉമ്മ നിന്റെ പൊന്നു മോനെ രക്ഷപ്പെടുത്തണ്ടേ നിങ്ങളുടെ പൊന്നുമോന് സ്വർഗം കൊടുക്കണ്ടേ അതുകൊണ്ട് മോന് പൊരുത്തപ്പെട്ട് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോ ആ ഉമ്മ പറയുന്നു നബിയേ അവൻ എന്നെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട് നിബിയേ എന്നെ ഉപദ്രവിച്ചിട്ടുണ്ട് റസൂലേ എന്റെ പൊന്നുമോൻ എന്നെ ചവിട്ടിയിട്ടുണ്ട് എന്റെ പൊന്നുമോൻ എന്നെ കഷ്ടപ്പെടുത്തിയിട്ടുണ്ട് എന്റെ പൊന്നുമോൻ എന്നെ വല്ലാതെ മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ട് ആ വേദന ഇന്നത്തെ രാത്രിയിലും ഇന്നലത്തെ രാത്രിയിലും ഇന്നത്തെ പ്രഭാതത്തിലും പോലും മാറിയിട്ടില്ല നബിയേ എനിക്ക് പൊരുത്തപ്പെട്ടു കൊടുക്കാൻ കഴിയില്ല നബിയേ അവൻ അനുഭവിക്കണം നബിയേ ഒരു ഉമ്മ ഇങ്ങനെ പറയണമെങ്കിൽ ചെറുപ്പക്കാരാ ആ ഉമ്മാടെ മനസ്സ് എന്തുമാത്രം നീയെ ചവിട്ടിയിട്ടുണ്ട് ഉമ്മയെ കുറ്റപ്പെടുത്തുന്ന ചെറുപ്പക്കാരാ ചിന്തിച്ചു ഈ ചരിത്രം നിനക്കുള്ളതാണ് എന്തൊക്കെ പുണ്യങ്ങളും മലമറിച്ച് നീ ചെയ്തു പോയാൽ നിന്റെ ഉമ്മ നിന്നെ അതൊന്നും അതൊന്നുമല്ലാവു സ്വീകരിക്കൂല്ല പിന്നവിടം നങ്ങോട്ട് അതാബു തന്നെ ആ ഉമ്മ പറയും നിന ബിയേ എനിക്ക് പറ്റുന്നില്ല ഉമ്മ പൊരുത്തപ്പെട്ട് കൊടുക്കൂലെന്ന് മനസ്സിലായപ്പോ വിരൽ തുമ്പി പിടിച്ച് നടന്ന് ചെല്ലുകയാണ് ആ കബറിന്റെ ഭാഗത്തേക്ക് ചെല്ലുകയാ മകനെ അടക്കിയിരിക്കുന്ന കബറിന്റെ ഭാഗത്ത് ചെല്ലുകയാണ് അവിടെ ചെന്ന് നിന്നുകൊണ്ട് മുത്തുന പിതങ്ങൾ ചെയ്യുകയാ

അത്ഭുതമേ അത്ഭുത രാജകുമാരന്റെ നാവിൻ തുമ്പിലൂടെ അത്യത്ഭുതമേ ആത്മീയതയിലേക്ക് മക്കളെ എത്തിക്കാൻ എത്തിക്കാർ സ്നേഹത്തിന്റെ മാധുര്യത്തിന്റെ ആ ഉമ്മയുടെ കാതുകള ആ മണ്ണറക്കോടിന്റെ മുഗൽഭാഗത്ത് ചേർത്ത് വെക്കുകയാണ് കബറിന്റെ കത്ത് കിടന്നുകൊണ്ട് പൊന്നമോന്റെ നിലവിളി ഏൽക്കുകയാണ് എന്റെ ഉമ്മ ഉമ്മ എനിക്കറിവില്ലായിരുന്നു ഓരോ തുള്ളി കണ്ണീരിന് പകരവും നരകത്തിന്റെ കനൽക്കട്ടെ എനിക്ക് ലാഭം തരുകയാണ് എനിക്ക് സമാധാനമില്ല ഉമ്മ നരകത്തിയുടെ കാഠിന്യം കൊണ്ട് പൊന്നുപോന് കിടന്ന് നിലവിളിക്കുകയാണ് ഒരുപാട് മറക്കല്ലേ ഉമ്മ എനിക്ക് പൊരുത്തപ്പെട്ട് തരണമെന്ന് പറഞ്ഞപ്പോ ഒരു ഭ്രാന്തിയെ പോലെ കബറിന്റെ മുകളിൽ നിന്ന് ഉമ്മ ചാടി ചാടിയിര നിൽക്കുകയാബിതങ്ങളുടെ മുമ്പിലേക്ക് വന്ന് കരഞ്ഞു കുമ്പിട്ടുകൊണ്ട് പറയുന്നു നബിയേ എന്റെ പൊന്നുമോനെ കുറച്ച് ഞാൻ അങ്ങനെ പറഞ്ഞതൊക്കെ ശരിയാണ് പക്ഷേ അവന്റെ കബറിന്റെ അകത്ത് കിടന്നുള്ള നിലവിളി കേട്ടപ്പോൾ എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല കഴിയും ഉമ്മ എന്നെ രക്ഷപ്പെടുത്തണമെന്നും എൻ്റെ പൊന്ന് പോൽ നരകത്തിന്റെ തീ വെന്തുരുകുമ്പോ കിടന്ന മുറവിളിക്കുന്നത് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല നബിയേ അതുകൊണ്ട് എൻ്റെ എന്റെ ഉമ്മാന്റെ പൊരുത്തപ്പെട്ട് കൊടുത്തിരിക്കുന്നു നബിയേ അവനെ പടച്ചോനോട് പറയണം നബിയേ ഉമ്മാടെ പ്രാർത്ഥനയുണ്ടെന്ന് പറഞ്ഞു കൊടുക്കണം നബിയേ എൻ്റെ ചെറുപ്പക്കാരാ ഇതിന് പകരം നീ എന്താടാ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഈ സ്നേഹത്തിന് പകരം ഇന്നെന്താ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ആൺമക്കളോട് മാത്രമല്ല ഞാനിത് പറയുന്നത് പിറന്നു വീണതിന്റെ

പറയുകയാണ് ആ മക്കള് മാത്രം സ്നേഹിച്ചാ പോരല്ലോ കരഞ്ഞു കരഞ്ഞ ചെയ്ത് പൊന്നുമോളാകുന്ന നിനക്കൊരു നല്ല കുടുംബജീവിതം ഉമ്മയുടെ പൊരുത്തത്തോടു കൂടി അല്ലാപു തന്നു പോയെങ്കിൽ ഇന്ന് നിനക്ക് വേളാവ് ഒരു കൊട്ടാരമായി നീ ഇന്ന് വലിയ പത്രാസകാരിയായി നിന്റെ കയ്യിൽ ഇന്ന് ധാരാളം പണമുണ്ടായി നിന്റെ ഭർത്താവ് നല്ല പണസമ്പന്ന വർഗത്തിൽപ്പെട്ടവനായി അതുകൊണ്ട് നിന്റെ ഉമ്മ എത്ര ദിവസമായി വീട്ടിന്റെ കത്ത് ചുമയും കുറയുമായി ഒരാൾ െ വിരിപ്പിൽ കിടന്ന് കാലു വഴിയേ മലമൂത്ര വിസർജനം നടത്തി ദുർഗന്ധം വന്ന് അയൽവക്കത്തുള്ള ഹൈന്ദവ വരെ കടന്നു വന്നിട്ട് വൃത്തിയാക്കി കൊടുക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ നീ എത്ര വലിയ സ്നേഹസമ്പന്നയായ കുടുംബജീവിതം നയിച്ചാലും മോളെ നിനക്ക് നരകമാണ് ഉമ്മാന്റെ ശാപത്തിന് പകരം പിന്നെ ആ നരകമല്ലാതെ ഒന്നുമില്ല പെങ്ങളേ അള്ളാഹു നമ്മട്ടെ എൻ്റെ ഉമ്മാക്ക് സ്വർഗം കൊടുക്കണം അല്ലാ എന്ന നീയത്തിൽ മക്കത്തുൽ മുക്കറമയുടെ സംഘാടകർ കൊണ്ടുവരുന്ന ബക്കറ്റിലേക്ക് ബക്കത്തിലേക്ക് ഒറ്റ നീയത്ത് അതിനപ്പുറം ഒന്നുമില്ല പടച്ചോനെ എൻ്റെ ഉമ്മാക്ക് സ്വർഗം കൊടുക്കണം ഈ സ്വതക്കയും ഈ മജിസിന്റെയും പറക്കത്തുകൊണ്ടാണ് നിന്റെ ഉമ്മാക്കള്ള സ്വർഗം കൊടുക്കുന്നതെങ്കിൽ ആ ഉമ്മാക്ക് നീ എന്ത് തെറ്റ് ചെയ്തു പോയാലും പൊരുത്തപ്പെട്ട് തരാതിരിക്കാൻ സാധ്യമല്ല കാരണം ഈ ദുവാ കൊണ്ടാണ് ഉമ്മാക്ക് സ്വർഗം കിട്ടുന്നതെങ്കിൽ എത്ര വലിയ പൊരുത്തക്കേട് നീ ചെയ്തിട്ടുണ്ടെങ്കിലും ആ ഉമ്മാക്ക് നിനക്ക് പൊരുത്തപ്പെട്ട് തന്നേ പറ്റുള്ളൂ സ്വർഗം വാങ്ങിക്കൊടുത്ത മകന് പകരം